നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ നിന്നും മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങുകയാണ് മന്ത്രിസഭയിൽ തന്നെ നാലാമനായ നിതിൻ ഗഡ്കരി. അതിന് കൃത്യമായ വിശദീകരണവും ഗഡ്കരിക്കുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൃത്യമായും തന്റെ പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുക എന്ന് ബിജെപി വ്യക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ഗഡ്കരി രാജിവെക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഒരു കാരണവശാലും ബിജെപി 50 സീറ്റ് പോലും കടക്കാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. ജനരോഷം ഭയന്ന് തന്നെയാണ് ബിജെപി ഇരിക്കുന്നത്. മാത്രമല്ല, കുതുകാൽ വെട്ടും അതുപോലെ തന്നെ കുതിരക്കച്ചവടവും നടത്തി ബിജെപി എതിർചേരിയിൽ നിന്നും ആളുകളെ ഹൈജാക്ക് ചെയ്യുന്ന ബിജെപിയുടെ നടപടിക്ക് ശക്തമായ മറുപടിയും ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താക്കീത് രൂപേണ കൊടുത്തിരുന്നു. പക്ഷേ അതിൽ നിന്നും പാഠം പഠിക്കാതെ വീണ്ടും ഫട്നാവിസ് എല്ലാം ചെയ്തത് പാർട്ടിക്ക് വേണ്ടിയാണ് എന്ന വ്യാഖ്യാനവുമായി തുടരുമ്പോൾ പാർട്ടി പ്രവർത്തകർ തന്നെ അതിശക്തമായി അദ്ദേഹത്തിനെ എതിർക്കുകയാണ്. അതേസമയം പാർട്ടിയിലെ നേതാവായ പങ്കജ മുണ്ടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഗഡ്കരിക്ക് മഹാരാഷ്ട്രയിലുള്ള ഇമ്പാക്ട് വളരെ വലുതാണ് എന്നാണ്. മാത്രമല്ല, എത്ര ജനരോഷം വന്നാലും ഗഡ്കരി മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി നടത്തിയ സേവനത്തെ ഒരിക്കലും ആർക്കും ചെറുതായി കാണാൻ കഴിയില്ല. അതിനാൽ മഹാരാഷ്ട്രയ്ക്കാണ് ഗഡ്കരിയെ വേണ്ടത്. ഇന്ത്യയിൽ മറ്റു മന്ത്രിമാർ ആ സ്ഥാനത്ത് ഇരുന്നോട്ടെ, എന്നാൽ മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഗഡ്കരിയാണ് ഏറ്റവും അനുയോജ്യനെന്നും മുണ്ടെ വ്യക്തമാക്കിയിരുന്നു. ഗഡ്കരി ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനമെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല. എങ്ങനെയാണ് അതിന്റെ റിസൾട്ട് വരിക എന്നുള്ള കാര്യത്തിൽ ഗഡ്കരിക്കും ആശങ്കയുണ്ട്. അതേസമയം ഉദ്ധവ് താക്കറെയെ മികച്ച ഒരു നേതാവാണെന്ന് പല വേദികളിലും ഗഡ്കരി പറഞ്ഞിട്ടുണ്ട്. അത് മഹാവികാസ് അഘാടി രൂപീകൃതമായി ഉദ്ധവ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും അദ്ദേഹം കോവിഡ് പ്രതിരോധ നടപടികളുമായി മുന്നോട്ടു പോയപ്പോഴും മികച്ച രീതിയിൽ പ്രവർത്തിക്കുകയാണ് ഉദ്ധവ് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് അന്ന് ഗഡ്കരി പറഞ്ഞത്. വാസ്തവത്തിൽ ഫട്നാവിസിനെ എതിർക്കുന്ന ഗഡ്കരി എപ്പോഴും ഉദ്ധവ് താക്കറെയെ തലോടാനും മറക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യമായി പറഞ്ഞാൽ ബിജെപിക്കും ശിവസേനയ്ക്കും ഹൈപ്പുണ്ടായിരുന്ന കാലഘട്ടത്തിലൊക്കെ ഗഡ്കരി ശിവസേനയുടെ ഒരു അഭ്യുദയകാംക്ഷിയായിരുന്നു എന്നതും വ്യക്തമായി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഗഡ്കരിയെ കൃത്യമായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് ബിജെപി എന്നാണ് റിപ്പോർട്ടുകൾ. ഏക്നാഥ് ഷിൻഡേക്ക് ഒരിക്കലും ജനകീയത ഇല്ല എന്നുള്ളത് അവർക്ക് തന്നെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഏക്നാഥ് ഷിൻഡെ കൃത്യമായി മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുകയോ അല്ലെങ്കിൽ സഖ്യകക്ഷി എന്ന രീതിയിൽ പരിഗണിക്കുകയോ ചെയ്താൽ മതി. എന്നാൽ ബിജെപിക്ക് ഇനി സീറ്റ് തിരികെ ഉറപ്പിക്കണമെങ്കിൽ ഗഡ്കരി തന്നെ വരണമെന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഗഡ്കരി അല്ല, ആരു തന്നെ മത്സരിച്ചാലും അവരുടെ കരിയർ പോകാതെ നോക്കുമെന്നായിരുന്നു സംഭവത്തിൽ ഉദ്ധവ് പ്രതികരിച്ചിരുന്നത്. ഗഡ്കരി അങ്ങനെ ഒരു വിഡ്ഢിത്തം കാണിക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്ന രീതിയിലായിരുന്നു സത്യത്തിൽ ഉദ്ധവിന്റെ പ്രതികരണം എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.